പാലപ്പം തയ്യാറാക്കാനായി മൂന്ന് കപ്പ് പച്ചരി നന്നായി കഴുകിയ ശേഷം ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുറഞ്ഞത് ആറ് മണിക്കൂർ കുതിരാനായി വെക്കണം. അരി അരയ്ക്കുന്നതിന് മുമ്പായി ഇതിലേക്ക് ചേർക്കാനുള്ള അരിപ്പൊടി കുറുക്കിയത് തയ്യാറാക്കി തണുപ്പിക്കാനായി മാറ്റിവെക്കണം. ഇതിനായി ഒരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് വെള്ളവും മൂന്ന് ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടിയും നന്നായി മിക്സ് ചെയ്ത ശേഷം അടുപ്പിൽ വെച്ച് കുറുക്കിയെടുക്കണം. സ്പൂണിൽ നിന്നും വേഗത്തിൽ വിട്ടുപോരാത്ത പരുവത്തിൽ വേണം കുറുക്കിയെടുക്കാൻ. ഇത് നന്നായി തണുത്ത ശേഷം മാത്രമേ അരയ്ക്കുന്നതിലേക്ക് ചേർക്കാൻ പാടുള്ളൂ. അരി അരയ്ക്കുന്നതിനായി കുതിർത്തു വെച്ചിരിക്കുന്ന അരിയുടെ പകുതി ജാറിലേക്ക് ഇട്ട ശേഷം അരിയുടെ തൊട്ടുമുകളിൽ നിൽക്കത്തക്ക വിധം വെള്ളം ഒഴിച്ചു കൊടുക്കാം. തുടർച്ചയായി ഒരു മിനിറ്റിൽ കൂടുതൽ സമയം മിക്സി പ്രവർത്തിപ്പിക്കരുത്. മിക്സി ചൂടാവാൻ ഇത് ഇടയാക്കും. ഒരു തവണ അരച്ച മാവിലേക്ക് ഒരു കപ്പ് തേങ്ങയും നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയും അരിപ്പൊടി കുറുക്കി വെച്ചതിന്റെ പകുതിയും ചേർത്ത് വീണ്ടും അരയ്ക്കണം. ആവശ്യമെന്ന് തോന്നിയാൽ അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു മിനിറ്റ് അരച്ച ശേഷം മിക്സി ഓഫ് ചെയ്ത് അല്പസമയത്തിനു ശേഷം ഒരു തവണ കൂടി അരയ്ക്കാം. നന്നായി അരഞ്ഞ മാവ് വലിപ്പമുള്ള ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. ബാക്കിയുള്ള അരിയും പൊടി കുറുക്കിയതും നന്നായി അരച്ചെടുക്കാം. അരച്ചു വച്ചിരിക്കുന്ന മാവിലേക്ക് അതുകൂടി ചേർത്ത് കൊടുക്കാം. മാവ് കട്ടിയാണെങ്കിൽ അരക്കുമ്പോൾ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായി ഇളക്കി കൊടുക്കണം. ഈ മാവിലേക്ക് ചേർക്കാനുള്ള ഈസ്റ്റ് തയ്യാറാക്കാം. ചെറിയ തരിയുള്ള ഇൻസ്റ്റന്റ് ഈസ്റ്റാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു ടീസ്പൂൺ ഈസ്റ്റിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തണുപ്പില്ലാത്ത വെള്ളം ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് മാവിലേക്ക് ചേർക്കാം. വലിയ തരിയുള്ള ഡ്രൈ ഈസ്റ്റ് ആണെങ്കിൽ ഒന്നേകാൽ സ്പൂൺ ഈസ്റ്റിലേക്ക് നേർത്ത ചൂടുള്ള വെള്ളവും അര ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് പത്ത് മിനിറ്റ് വെച്ച ശേഷം ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കിയ ശേഷം കുറഞ്ഞത് എട്ട് മണിക്കൂറെങ്കിലും മാവ് പൊങ്ങാനായി വെക്കണം. പൊങ്ങിവന്ന മാവിലേക്ക് ഉപ്പ് ചേർത്തിളക്കി പതിനഞ്ച് മിനിറ്റിനു ശേഷം മാത്രം അപ്പം ഉണ്ടാക്കി തുടങ്ങുന്നതാണ് നല്ലത്. ചൂടായ ചട്ടിയിലേക്ക് ആവശ്യത്തിന് മാവൊഴിച്ച് ചുറ്റിച്ചെടുത്ത ശേഷം അടച്ചുവെച്ച് മാത്രമേ അപ്പം ചുട്ടെടുക്കാവൂ.